ഈ പ്രാകാരത്തിലാണ് യാഗപീഠമുള്ളത്. സ്തോത്രം. പഴയ നിയമത്തിൽ ഒരാൾ പാപം ചെയ്ത് കഴിയുമ്പോൾ അവൻ ആലയത്തിൽ, നമ്മൾ ഇന്ന് കർത്താവെ രക്തം ചെയ്യുക, എൻ്റെ കുറവ് ക്ഷമിക്കണേ, നമുക്കിപ്പോൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് പാപക്ഷമ പ്രാപിക്കാം. പക്ഷെ പഴയ നിയമത്തിൽ അങ്ങനെയല്ല. ഒരാളൊരു കുല ചെയ്തെങ്കിൽ കുലയ്ക്കൊത്തവണ്ണം ഒരു ആമെ പശുക്കിടാവിനെ വാങ്ങിച്ചുകൊണ്ട് ഈ ആലയത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് പ്രാകാരത്തിൽ പുരോഹിതൻ നിൽക്കും. മൂന്നായിട്ട് തിരിച്ചിരിക്കുകയല്ലേ? പ്രാകാരത്തിൽ പുരോഹിതൻ നിൽക്കും. പ്രാകാരത്തിൽ നിൽക്കുന്ന പുരോഹിതനോട് പറഞ്ഞു, ഞാൻ ഒരാളെ കൊല ചെയ്തു, എൻ്റെ കുറവ് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഈ പശുവിനെ അങ്ങോട്ട് കൊടുക്കണം. സ്തോത്രം. പുരോഹിതൻ അതിനെ ചെക്ക് ചെയ്തിട്ട് കുളം പൊടിഞ്ഞതും കണ്ണു പൊട്ടിയതും രോമം പൊഴിഞ്ഞതും വട്ടച്ചൊറിയുള്ളതും ഒന്നും അല്ല എന്ന് തിട്ടപ്പെടുത്തിയതിന് ശേഷം അഥവാ ഇതൊക്കെ സംഭവിച്ചാണ് തിരിച്ചു കൊടുത്തു വിടും. സ്തോത്രം. ആമ അച്ചായം കൊണ്ടുവന്നല്ലേ എന്ന് പറഞ്ഞ് പുരോഹിതൻ യാഗം കഴിക്കത്തില്ല. കുളം പൊടിഞ്ഞതാണെങ്കിൽ തിരിച്ചു കൊടുക്കും. വട്ടച്ചൊറി ഉണ്ടെങ്കിൽ രോമം മുഴുവൻ ഇങ്ങനെ കൈകൊണ്ട് തൂത്ത് നോക്കും. ആമേ വട്ടച്ചൊറി ഉണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കും. കണ്ണു പൊട്ടിയതാണ് തിരിച്ചു കൊടുക്കും. കാരണം യഹോവയ്ക്ക് അർപ്പിക്കേണ്ടത് നല്ലതർപ്പിക്കണം. ആമേ, ഹല്ലേലൂയ. മനസ്സിലായോ? ഹല്ലേലൂയ. അപ്പോൾ ആ ആ കാളക്കുട്ടിയെ കൊടുക്കുമ്പോൾ ഇത് ഊനമില്ലാത്തതാണെങ്കിൽ പുരോഹിതൻ യാഗപീഠത്തിൽ വെച്ച് യാഗമർപ്പിച്ച് അതിൻ്റെ രക്തം ഒരു ആമ കിണ്ണത്തിലെടുത്ത് ഒരു പാത്രത്തിലെടുത്തിട്ട് ഈസോപ്പ് തണ്ട് അതിൽ മുക്കിയിട്ട് ഇവൻ്റെ തലയിൽ തളിച്ചു കഴിയുമ്പോൾ ഇവൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയാണ്. അതാണ് പഴയ നിയമത്തിലെ ആമ പുരോഹിത ശുശ്രൂഷ.